മാവോയിസത്തെപ്പറ്റി പറയുന്നവരെ പോലും മാവോയിസ്റ്റ് എന്ന് വിളിക്കുന്നതിലെ അപഹാസ്യത നദീർ നേരത്തെ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇന്ത്യ പോലുള്ള ജനാധിപത്യ രാജ്യത്ത് മാവോയിസം എന്ന പകൽക്കിനാവ് സാധ്യമല്ലെന്ന് നദീർ എഴുതി. പോയ നൂറ്റാണ്ടിന്റെ സോഷ്യലിസ്റ്റ് സങ്കല്പങ്ങളും സാഹസിക ത്യാഗങ്ങളും വിപ്ലവ വായാടിത്തവുമായി പുതിയ കാലത്തെ നേരിടാനാവില്ല. സ്ത്രീ, ദളിത്, ആദിവാസി, പരിസ്ഥിതി തുടങ്ങി മുഴുവൻ പ്രശ്നങ്ങളോടും സോഷ്യലിസം എന്ന പഴം മൂത്തുപഴുത്ത് വീഴും വരെ കാത്തിരിക്കാൻ പറയുന്നതിന് അപ്പുറമുള്ള പരിഹാരവും മാവോയിസ്റ്റുകൾക്ക് നിർദ്ദേശിക്കാനില്ലെന്നും നദീർ പരിഹസിച്ചു. എന്നാൽ മാവോയിസത്തെ സർക്കാരും രാഷ്ട്രീയ ഉപകരണമാക്കുന്നുവെന്ന ആശങ്ക സംഭവിക്കുകയാണ് സംസ്ഥാനത്ത്. പഠനയാത്രകളെയും ആദിവാസി സമരങ്ങളെയും ജൈവ കൃഷിയെപ്പോലും മാവോയിസ്റ്റാക്കുന്ന സമീപനത്തിന്റെ തുടർച്ചയാവുകയാണ് നദീറിന്റെ അറസ്റ്റ്. ആദ്യം മാവോയിസ്റ്റെന്നും പിന്നെ മാവോയിസ്റ്റ് ബന്ധുവെന്നും പിന്നീട് അനുഭാവിയെന്നും പറഞ്ഞ് അറസ്റ്റിലാക്കുന്നതിന്റെ യുക്തിയെന്തെന്ന സുപ്രീം കോടതിയുടെ സംശയം നിലനിൽക്കുമ്പോഴാണ് മാവോയിസ്റ്റ് അറസ്റ്റുകൾ കേരളത്തിലും വ്യാപകമാവുന്നത്. അടിയന്തരാവസ്ഥയിലെ പോലീസ് മർദ്ദനത്തെ സമരപാഠമായി കാണുന്ന മുഖ്യമന്ത്രിയുടെ കാലത്താണ് അറസ്റ്റുകളെന്നത് മനുഷ്യാവകാശ ഇടതുപക്ഷ പ്രവർത്തകർക്കിടയിലും സൈബർ ലോകത്തും വലിയ പ്രതിഷേധങ്ങൾക്കാണ് വഴിയൊരുക്കുന്നത്. K Madhu, Mathrubhumi News, Kozhikode.